വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം ഒന്നാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ലഗ്നഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും ഉന്മേഷവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. എല്ലാ ഗ്രഹങ്ങളും അനുകൂല നിലയിൽ നിൽക്കുന്നത് വളരെ നല്ല ഒരു രാജയോഗം തന്നെയാണ് ഈ രാശി ലഗ്നക്കാർ അനുഭവിക്കുവാൻ പോകുന്നത്.
ഈ രാശിക്കാർക്കുള്ള സന്തോഷ വാർത്ത, മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ഒരു അടുക്കും ചിട്ടയുമൊക്കെ എപ്പോഴും ഉണ്ടാകും. എടുത്തു പറയാനുള്ളത്, തൊഴിൽപരമായ എല്ലാ കാര്യങ്ങളിലും വലിയ ഉയർച്ച തന്നെ ഉണ്ടാകും. കയ്യിലെപ്പോഴും പണമുണ്ടാകും. പൊതുവായ ധനം കൂടി കൈകാര്യം ചെയ്യുവാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവാനും സുഖജീവിതം നയിക്കുവാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അലങ്കാര വസ്തുക്കളോട് വല്ലാത്ത പ്രിയം ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവർ ഇവരെ കണ്ട് അസൂയപ്പെടുന്ന വിധത്തിലൊക്കെ സുഖജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെടുക. എപ്പോഴും ഇവർ ഇവരെ പറ്റി തന്നെയാണ് ചിന്തിക്കുക. സംസാര രീതി മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും. ഏതൊരു പ്രവൃത്തിയായാലും ശരി, അത് വളരെ ധൈര്യത്തോടു കൂടിയൊക്കെ മുന്നിട്ടിറങ്ങി ചെയ്തു തീർക്കും. ആ പ്രവൃത്തിയിൽ വിജയിക്കുകയും ചെയ്യും. സ്വന്തം കാര്യത്തിനായി വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ കാര്യങ്ങൾ ന്യായം ധർമ്മമൊക്കെ സാഹചര്യത്തിനനുസരിച്ച് മാത്രമേ നോക്കുകയുള്ളൂ. ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിലുള്ള എല്ലാ വശങ്ങളെക്കുറിച്ചും നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. ആത്മവിശ്വാസം വർദ്ധിക്കും. സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. വിടാതെയുള്ള പരിശ്രമം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും എല്ലാ പ്രവൃത്തിയിലും പ്രതീക്ഷിക്കുന്നതിലും അധികം വിജയമൊക്കെ ഉണ്ടാകും. കമ്പ്യൂട്ടർ നോളേജൊക്കെ വർദ്ധിക്കും. ഗണിതത്തിലും ജ്യോതിഷത്തിലുമൊക്കെ താല്പര്യം ഉണ്ടാകും. വായനാശീലമൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തി മൂലം പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. ഇവരെ പറ്റി സമൂഹത്തിൽ നല്ല അഭിപ്രായം ഉണ്ടാകും. ചുറുചുറുക്കും ഉന്മേഷവും ഒക്കെ വർദ്ധിക്കും. കലകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. തന്നെപ്പറ്റി ഒരു വിമർശനം ഉണ്ടായാൽ കൂടി അത് ഒന്നും അത്ര കാര്യമായിട്ട് വകവയ്ക്കുകയില്ല. യാത്രകൾ അധികം ഇഷ്ടപ്പെടും. നല്ല ക്രിയാറ്റിവിറ്റിയൊക്കെ ഉണ്ടാകും. ആഭരണങ്ങളൊക്കെ അണിയാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളെക്കുറിച്ച് വളരെ സംസാരിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുമൊക്കെ ഇഷ്ടപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുസരിക്കും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. എപ്പോഴും അധ്വാനിക്കണമെന്ന ചിന്തയാണ് കൂടുതലായിട്ടുണ്ടാവുക. തന്നേക്കാൾ വയസ്സിൽ മൂത്ത സുഹൃത്തുക്കളായിരിക്കും കൂടുതലുണ്ടാവുക. കുറച്ചു ദൂരം നടന്നാൽ തന്നെ കാലുവേദനയൊക്കെ തോന്നിപ്പിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. പ്രവൃത്തിക്കനുസരിച്ച് ലാഭനേട്ടങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കൾക്കൊക്കെ സഹായിക്കും. മരുമക്കൾ എല്ലാ കാര്യത്തിലും കൂടെ തന്നെ നിൽക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിലിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. പല വഴികളിൽ കൂടി ധനനില ഉയരുവാനുള്ള യോഗമാണ് കാണുന്നത്. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പൂർവികത്തിൽ നിന്ന് ഭൂസ്വത്തൊക്കെ കിട്ടാനുള്ള യോഗം കൂടി കാണുന്നു.
ഏത് കാര്യവും ലോജിക്കായി മാത്രം ചിന്തിക്കും. കണ്ണിൽ കാണുന്ന കാര്യങ്ങളാണ് വിശ്വസിക്കുകയുള്ളൂ. ചിന്തയും പ്രവൃത്തിയും ഒന്നായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. കൃത്യനിഷ്ഠ പാലിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില ഉത്തമം തന്നെയാണ്. എല്ലാ കാര്യത്തിലും ധൈര്യമൊക്കെ കാണിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങളും ഉണ്ടാകും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ജോലിക്ക് ശ്രമിക്കുന്ന സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. അതേപോലെ ജോലി മാറാൻ ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി മാറാനും സമയം വളരെ അനുകൂലം തന്നെയാണ്. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ലോട്ടറി പോലുള്ള ധനപരമായിട്ടുള്ള യോഗവും കൂടി കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള ഒരു യോഗവും കൂടി കാണുന്നുണ്ട്. കർമ്മപരമായിട്ടുള്ള പലവിധ ലാഭങ്ങൾക്കുള്ള യോഗമാണ് കാണുന്നത്. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. ഒന്നിൽ കൂടുതൽ തൊഴിലുകൾ ചെയ്യുവാനുള്ള ഒരു യോഗം കൂടി കാണുന്നു. പൊതുവെ പറയുകയാണെങ്കിൽ നല്ല ഉറക്കം, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകും. അതേപോലെ ധനപരമായ കാര്യങ്ങളിലും ഉയർച്ച തന്നെയാണ് കാണുന്നത്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നക്കാർക്ക് പൊതുവെ പറയുകയാണെങ്കിൽ ഒരു രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെയാണ് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.